പ്രോബ 3 ദൗത്യവുമായി PSLV-C59 വിക്ഷേപിച്ചു. ഇന്ന് വൈകിട്ട് 4:04 ആന്ധ്രാപ്രദേശിലെ Sriharikota യിലുള്ള സതീഷ് ധവാൻ ബഹിരാകാശ നിലയത്തിൽ നിന്നാണ് ഉപഗ്രഹങ്ങളുമായി PSLV-C59 കുതിച്ചുയർന്നത്. രണ്ട് ഉപഗ്രഹങ്ങളാണ് യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ പ്രോബ 3 ദൗത്യത്തിലുള്ളത്. ഇന്നലെ നടത്താനിരുന്ന വിക്ഷേപണം സാങ്കേതിക പ്രശ്നങ്ങളെ തുടർന്ന് ഇന്നത്തേക്ക് മാറ്റുകയായിരുന്നു. സൂര്യന്റെ അന്തരീക്ഷത്തിലെ ഏറ്റവും പുറമേയുള്ളതും ചൂടേറിയതുമായ പ്രഭാവലയത്തെക്കുറിച്ച് പഠിക്കാനുള്ള ദൗത്യമാണ് പ്രോബ 3. യൂറോപ്യൻ സ്പേസ് ഏജൻസി നടത്തുന്ന ഇൻ ഓർബിറ്റ് ഡെമോൺസ്ട്രേഷൻ ദൗത്യമാണിത്. 2001 ശേഷം യൂറോപ്യൻ സ്പേസ് ഏജൻസിക്ക് വേണ്ടി നടത്തുന്ന ആദ്യ വിക്ഷേപണം കൂടിയാണ് ഇത്. 580 കിലോഗ്രാം ഭാരമുള്ള ഉപഗ്രഹങ്ങളെ 60,000 കിലോമീറ്റർ വരെ ഉയരത്തിലുള്ള ഭ്രമണപഥത്തിലാണ് എത്തിക്കുക. ഒക്യുൽറ്റർ, കൊറോണഗ്രാഫ് എന്നിവയാണ് പ്രോബ 3യിലുള്ള ഉപഗ്രഹങ്ങൾ. കൃത്രിമമായി സൂര്യഗ്രഹണം സൃഷ്ടിച്ച് സൂര്യന്റെ പ്രഭാവലയത്തെക്കുറിച്ച് പഠിക്കുന്ന വിധത്തിലാണ് ദൗത്യം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഏകദേശം 1680 കോടി രൂപ ചെലവുള്ള ദൗത്യത്തിന് 2 വർഷമാണ് കാലാവധി. ഭൂമിയിൽ നിന്ന് കുറഞ്ഞ അകലം 600 കിലോമീറ്ററും കൂടിയ അകലം 60,530 കിലോമീറ്ററുമുള്ള ദീർഘവൃത്താകൃതിയിലുള്ള ഭ്രമണപഥത്തിലാകും പേടകങ്ങളെ എത്തിക്കുക. ISRO 2001 വിക്ഷേപിച്ച പ്രോബ 1, 2009 വിക്ഷേപിച്ച പ്രോബ 2 എന്നിവയുടെ തുടർ ദൗത്യമാണ് പ്രോബ 3. ലോകത്തിലെ ആദ്യത്തെ പ്രിസിഷൻ ഫോർമേഷൻ ഫ്ലൈയിംഗ് ദൗത്യമാണ് പ്രോബ 3 എന്ന് ESA അവകാശപ്പെടുന്നു. സൂര്യന്റെ അന്തരീക്ഷത്തിൽ ഏറ്റവും ബാഹ്യഭാഗത്തുള്ളതും ചൂടേറിയതുമായ പ്രഭാവലയവുമായ കൊറോണയെക്കുറിച്ച് പഠിക്കുകയാണ് പ്രോബ 3യിലെ ഇരട്ട കൃത്രിമ ഉപഗ്രഹങ്ങളുടെ ലക്ഷ്യം. യൂറോപ്യൻ സ്പേസ് ഏജൻസി നിർമ്മിച്ച ഒരു ജോഡി പേടകങ്ങളെ ISRO ഒരൊറ്റ വിക്ഷേപണ വാഹനത്തിൽ ബഹിരാകാശത്തേക്ക് അയക്കുന്ന പ്രത്യേക ദൗത്യമാണ് പ്രോബ 3. ഉപഗ്രഹങ്ങളുടെ ആകെ ഭാരം 580 കിലോഗ്രാം. നിശ്ചിത ഉയരത്തിൽ ഒരു പേടകത്തിന് മുന്നിൽ മറ്റൊരു പേടകം വരുന്ന തരത്തിൽ പ്രത്യേകമായി വിന്യസിക്കപ്പെടുന്ന കൊറോണഗ്രാഫ്, ഒക്യുൾട്ടർ എന്നീ ഉപഗ്രഹങ്ങൾ ബഹിരാകാശത്ത് കൃത്രിമമായി സൂര്യഗ്രഹണം സൃഷ്ടിക്കും. സൂര്യന്റെ കൊറോണയെക്കുറിച്ച് പഠിക്കാൻ ലക്ഷ്യമിട്ടുള്ള ESAയുടെ നിർണായക സൂര്യഗ്രഹണ പരീക്ഷണമാണിത്. Sriharikota യിലെ യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ സംഘമാണ് PSLVയിൽ പേടകങ്ങളുടെ സംയോജനം പൂർത്തിയാക്കിയതും ലോഞ്ചിനുള്ള റിഹേഴ്സൽ വിജയകരമായി നടത്തുകയും ചെയ്തത്. ബഹിരാകാശ രംഗത്ത് ISROയും ESAയും തമ്മിലുള്ള സഹകരണത്തിൽ സുപ്രധാനമായ ദൗത്യമാണ് പ്രോബ 3 ദൗത്യം. ഏകദേശം 180 മീറ്റർ വ്യത്യാസമുള്ള ഇരു പേടകങ്ങളെയും വേർപെടുത്തുന്ന സങ്കീർണമായ വിക്ഷേപണം PSLVയുടെ കരുത്തും ആഗോള ബഹിരാകാശ പര്യവേഷണ രംഗത്ത് ISROയുടെ കുതിപ്പും അടയാളപ്പെടുത്തുന്ന തരത്തിലുള്ളതായിരുന്നു. കൃത്രിമമായ സൂര്യഗ്രഹണം സൃഷ്ടിച്ച് സൂര്യന്റെ കൊറോണയെക്കുറിച്ച് പഠിക്കുന്നതിനുള്ള ദൗത്യം കൂടിയാണിത്. സ്വാഭാവിക സൂര്യഗ്രഹണ സമയത്ത് മാത്രമേ സൗരയൂഥത്തിലെ കൊറോണയെക്കുറിച്ച് പഠിക്കാനാകൂ എന്നിരിക്കെയാണ് കൃത്രിമ സൂര്യഗ്രഹണം സൃഷ്ടിക്കുന്നത്. രണ്ട് പേടകങ്ങൾ ഉപയോഗിച്ചും കൃത്രിമ സൂര്യഗ്രഹണം സൃഷ്ടിക്കും. ഒരു പേടകത്തിന് മുന്നിൽ അടുത്ത പേടകം സ്ഥാപിച്ചുകൊണ്ടാണ് ഇത് സാധ്യമാക്കുന്നത്. ഇതിലൂടെ സൂര്യന്റെ കൊറോണയെ കൃത്യമായി നിരീക്ഷിക്കാനാകുമെന്നാണ് കണക്കുകൂട്ടിയത്. ISRO 2001 വിക്ഷേപിച്ച പ്രോബ 1, 2009 പ്രോബ 2 എന്നീ ദൗത്യങ്ങളുടെ തുടർച്ചയാണ് പ്രോബ 3 എന്ന് സൂചിപ്പിച്ചു. 1680 കോടി രൂപയോളമാണ് പദ്ധതിയുടെ ചെലവ് വരുന്നത്. 2 വർഷമാണ് കാലാവധി കണക്കാക്കുന്നത്. വിക്ഷേപണം അതിഗംഭീരമായി തന്നെ നടന്നു. സൗരപര്യവേഷണത്തിൽ പുത്തൻ നാഴികക്കല്ലാകുന്ന പരീക്ഷണം വലിയ മാറ്റങ്ങൾക്ക് വഴിവെക്കും. ISROയുടെ കൊമേഴ്സ്യൽ വിഭാഗമായ ന്യൂ space India ലിമിറ്റഡും യൂറോപ്യൻ സ്പേസ് ഏജൻസിയും സഹകരിച്ചുകൊണ്ടാണ് പ്രോബ 3 ദൗത്യം നയിച്ചത്. ESA നിർമ്മിച്ച കൊറോണഗ്രാഫ്, ഒക്യുലർ എന്നീ ഒരു ജോഡി പേടകങ്ങളെ ISRO ഒരൊറ്റ വിക്ഷേപണ വാഹനത്തിൽ ബഹിരാകാശത്തേക്ക് അയച്ചു. ISROയുടെ മറ്റ് ദൗത്യങ്ങൾക്കൊന്നുമില്ലാത്ത ചില പ്രത്യേകതകൾ പ്രോബ 3 ദൗത്യത്തിനുണ്ട്. News desk, Keralakaumudi.